വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പ്രാവശ്യം ഒരു കപ്പ കുഴിച്ചു വെച്ചായിരുന്നു. വേറൊന്നുമല്ല, നീളത്തിൽ കിടന്ന് കിളുത്തിട്ട് ആ കിളുത്ത കപ്പ കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളെല്ലാവരെയും കാണിക്കാമെന്ന്. കണ്ടോ, ആ കപ്പയാണിത്. അപ്പോൾ പറിക്കാറായി നിൽക്കുന്ന കായൊക്കെയായി എല്ലാം റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ നമുക്കൊന്ന് പറിച്ചു നോക്കിയാലോ? അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് പിടിക്കുന്നത്. പറിക്കുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പറിക്കാൻ പോകാം. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് കപ്പ പറിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പയുടെ ചുവട്. കണ്ടോ, ഇത്ര വലുതായി നിൽപ്പുണ്ട്. ചിലർ പറഞ്ഞായിരുന്നു ഇങ്ങനെ വെച്ചാൽ ഉണ്ടാകത്തില്ലെന്ന്. അപ്പോൾ നമുക്ക് അവരെയും കൂടെ കാണിച്ചെടുക്കാം. ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പക്ഷെ കപ്പ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കപ്പ പറിക്കാം. ആദ്യം ഇന്ന് ചുവടൊക്കെ ഒന്ന് മാറ്റാം. എലി മാന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചിരുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാം. മൊത്തത്തിൽ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കപ്പയുണ്ട്. കപ്പയാണോ അത്? കപ്പയാണോ അത്? തണ്ടോ? അതാ വേണം.
ഇത് ചീഞ്ഞു പോയി മോളെ.
കപ്പയുണ്ട് കേട്ടോ. ഇല്ലെന്ന് ആദ്യം ഓർത്ത് അതിൻ്റെ തണ്ട് കണ്ടപ്പോൾ ഓർത്ത് ഇല്ലാന്നോർത്ത്. പക്ഷെ കപ്പയുണ്ട്. ഇത് കണ്ടോ, ഇത് കപ്പയാണ്. കണ്ടോ, താഴോത്തങ്ങ് വളർന്നു പോയേക്കുവാണ്. നമുക്ക് മൊത്തത്തിൽ മാന്തിയിട്ട് ഇതും കൂടെ പറിച്ചെടുക്കാം. നിറച്ച് വെള്ളീച്ച കണ്ടോ? അയ്യോ, ഇത് കണ്ടോ? ചുവട് വെച്ചപ്പോ
അമ്മയുണ്ടേ.
എന്നാ
കുറേ
ഒറ്റ ഇതായിട്ട് എടുക്കുവാണോ? നമ്മളിത് വെട്ടിക്കളഞ്ഞു. നിറച്ച് വെള്ളീച്ചയാണ്. നമുക്ക് ഇവിടെയൊക്കെ ഉണ്ടാകുന്നൊന്നും തപ്പണ്ടേ. ഇത് വലിച്ച് പൊക്കിയാ വരുമോന്ന് അറിയത്തില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് മണ്ണ് മാന്തിയിട്ട്. ആ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കപ്പ. ഇത് ചെറിയ കപ്പയാണ്. ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ കപ്പ? കണ്ടോ, കപ്പയുണ്ട്, കപ്പയുണ്ട്. അപ്പൊ ഇങ്ങനെ വെച്ച് നിറച്ച് പൊക്കുവാണ്. ഇതും കൂടെ വലിക്കാം. അയ്യോ, വരുന്നില്ലല്ലോ.
പൊട്ടി പോവാന്ന് തോന്നുന്നു. കപ്പയുണ്ട് കേട്ടോ, ആവശ്യത്തിന് കപ്പയുണ്ട്. നമുക്ക് ആവശ്യത്തിന് മതിയല്ലോ ആവശ്യം. പക്ഷെ ഇങ്ങനെ വെച്ചാലും അപ്പോൾ കപ്പ ഉണ്ടാവുമെന്ന് മനസ്സിലായില്ലേ? ചെറുതാണ് അതൊക്കെ, എന്നാലും ആവട്ടെ. നമ്മൾ ഒന്നിച്ചുകൊണ്ട് ഒറ്റൊരു വലിയ കമ്പായിട്ട് കൊണ്ട് കുഴിച്ച് വെച്ചാണ്. ബാക്കിയും കൂടെ നമുക്ക് എടുക്കാം. അടിയിലായിട്ടൊക്കെ കപ്പയുണ്ട് കേട്ടോ, കണ്ടോ? കണ്ടോ, ഇതുപോലെ നമുക്ക് ധാരാളം ആ ഒറ്റ കമ്പിൽ കപ്പയാണിത്. ഇനി അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇതേ ഒടിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഇതേ കണ്ടോ, നീളത്തിൽ വെച്ചാലും അപ്പം കപ്പ ഉണ്ടാവുമെന്ന് മനസ്സിലായില്ലേ? മുറിച്ച് മുറിച്ച് വെച്ചില്ലേലും വേണ്ട, കപ്പ നമുക്കിതൊന്ന് വെട്ടി എടുക്കാം. നമ്മൾ കപ്പ നട്ട സ്ഥലമാണിത്. നമ്മൾ കപ്പ പൊക്കി എടുത്തു മാറ്റി വെച്ച് കാണിച്ചു തരാം. ഒന്ന് മൊത്തം ഇവിടെ നിന്നൊന്ന് മാറ്റി നേടും. നിറച്ച് വെള്ളീച്ചയാണ് പറക്കുന്നത്. നിങ്ങൾ കണ്ടോ, നിറച്ച് വെള്ളീച്ചയായിരുന്നു ഇവിടെ, മുഴുവൻ വെള്ളീച്ച. അപ്പം നമുക്ക് കപ്പ കാണാം. അപ്പം നമ്മുടെ കപ്പയൊക്കെ എടുത്ത് മേളി വെച്ചു. നമുക്കൊന്ന് കൊത്തി റെഡിയാക്കി എടുക്കാം. ഒറ്റൊരു തണ്ടേന്നാന്ന് ഓർക്കണം, ഇത്രയും കപ്പ. കണ്ടോ, ഒരു തണ്ടേന്ന് ഇത്രയും കപ്പ നമുക്ക് പോരെ? നോക്കിയേ. അപ്പം നമുക്കിനി അടുത്തതും കൂടെ കുഴിച്ച് വെക്കണം. കണ്ടോ, ഇത്രയും കപ്പ ഇട്ടിട്ടുണ്ട് ഒറ്റ തണ്ടേന്ന്. അപ്പം നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് പിടിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.